76-ാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് പ്രിയമുള്ളവര് ഈ ചരിത്രമുറങ്ങുന്ന എടമുട്ടത്തിന്റെ മണ്ണിൽ നിന്നും ആരംഭിക്കാൻ പോകുന്നത്. മുഴുവൻ സഖാക്കളും അണിചേരണമെന്ന്, പങ്കെടുക്കണമെന്ന് സ്നേഹത്തിന്റെ വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സർദാർ ഗോപാലകൃഷ്ണന്റെ 76-ാം രക്തസാക്ഷി ദിനം എടമുട്ടത്ത് നിന്ന് ആരംഭിക്കുന്നു. ആയിരക്കണക്കിന് സഖാക്കൾ പങ്കെടുക്കുന്ന
സഖാക്കളെ, ആ വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ ഒന്ന് ഒതുങ്ങി കൊടുക്കണം. നമ്മുടെ ജാഥ പുറപ്പെട്ടാൽ വഴി ബ്ലോക്കാവും. അതുകൊണ്ട് ഇപ്പൊ വരുന്ന വാഹനങ്ങളെ തടസ്സമില്ലാതെ കടത്തിവിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭരണവർഗത്തിന്റെ കാട്ടാളന്മാർ പിച്ചു ചീന്തിയ നാട്ടികയുടെ ധീര രക്തസാക്ഷി, ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ പ്രഥമ രക്തസാക്ഷി സഖാവ് സർദാർ ഗോപാലകൃഷ്ണന്റെ 76-ാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് പ്രിയമുള്ളവര് ചരിത്രമുറങ്ങുന്ന എടമുട്ടത്തിന്റെ മണ്ണിൽ നിന്നും ഇതാ ആരംഭിക്കുന്നത്. അണിചേരുക. കയ്യൂരിന്റെയും കരിവെള്ളൂരിന്റെയും പുന്നപ്രയുടെയും വയലാറിന്റെയും നാട്ടികയുടെയും സമരപാരമ്പര്യങ്ങൾ നിലനിർത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നാട്ടികയുടെ ധീരരക്തസാക്ഷി സഖാവ് സർദാർ ഗോപാലകൃഷ്ണന്റെ 76-ാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് പ്രിയമുള്ളവര്. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ചരിത്രമുറങ്ങുന്ന എടമുട്ടത്തിന്റെ മണ്ണിൽ നിന്നും ആരംഭിച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. അഭിവാദ്യം ചെയ്യുക. രണാങ്കണങ്ങളിൽ പിടഞ്ഞു വീണ് മരിച്ച നൂറുകണക്കിന് ധീരരക്തസാക്ഷികളുടെ ചോരയിൽ മുക്കിയെടുത്ത ചെങ്കൊടിയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇൻകുലാബിന്റെ ഈരടികൾ മുഴങ്ങിക്കൊണ്ടാണ് പ്രിയമുള്ളവര് ധീരരക്തസാക്ഷി സഖാവ് സർദാർ ഗോപാലകൃഷ്ണന്റെ 76-ാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പ്രകടനമിതാ.
ഇതാ കടന്നു വരുന്നത്. അഭിവാദ്യം ചെയ്യുക, അഭിവാദ്യം ചെയ്യുക. പടനിലങ്ങളിൽ പൊരുതി വീണ് നൂറുകണക്കിന് ധീരരക്തസാക്ഷികളുടെ ചോരയിൽ മുക്കിയെടുത്ത ചെങ്കൊടിയും ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇൻക്വിലാബിന്റെ ഈരടികൾ മുഴക്കിക്കൊണ്ടാണ്.